അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
54-ാം അധ്യായം, യെശയ്യായുടെ 54-ാം അധ്യായം. കർത്താവ് അരുളി ചെയ്യുന്നു, ഒരിക്കലും പ്രസവിക്കാത്ത വന്ധ്യയെ പാടിയാർക്കുക. പ്രസവിക്കാത്ത ഒരു സ്ത്രീക്ക്, മക്കളില്ലാത്തൊരു കുടുംബത്തിന് സന്തോഷിക്കാൻ പറ്റുമോ? കർത്താവ് കൽപ്പനയിടുക, ഉല്ലസിക്കുക, ആനന്ദിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക. Hallelujah, hallelujah.
hallelujah, Hallelujah.
എനിക്കൊരു കുടുംബത്തെ പരിചയമുണ്ട്. ഒരു ആത്മീയ ശുശ്രൂഷകൻ അദ്ദേഹം. ഭാര്യ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥയാണ്. അദ്ദേഹം ഉദ്യോഗസ്ഥനായിരുന്നു. ഇവർക്ക് മക്കളില്ല. മക്കളില്ലാത്തൊരു കുടുംബത്തിൻ്റെ കഥയായത്. ഇയാളെന്നോട് പറഞ്ഞാ സങ്കടമുണ്ടോ പിള്ളേരില്ലാത്തതിൽ? കാരണം ആത്മീയ ശുശ്രൂഷകൾ ചെയ്യുന്നതിൽ മുമ്പിൽ നിൽക്കുന്നതാണ്. ഞാനൊരു ദിവസം എൻ്റെ ഭാര്യയോട് ചോദിച്ചെടി, നിനക്ക് സങ്കടമുണ്ടോ? അവള് പറഞ്ഞു, ഞാനെന്തിനാ ചേട്ടാ സങ്കടപ്പെടണേ, എനിക്ക് നിങ്ങളില്ലേ. ദൈവമക്കളെ, ഒരു സ്നേഹത്തിൻ്റെ അനുഭവമാണ്. എനിക്ക് നിങ്ങളില്ലേ, എനിക്ക് നിങ്ങൾ മതി. മക്കളെ, അത് പറയുമ്പോൾ എനിക്ക് എൻ്റെ സാമൂഹ്യ പുസ്തകമാണ്. സാമൂഹ്യ പുസ്തകത്തിൽ സാമുവേൽ ജനിക്കുന്നതിന് മുമ്പ് ആ അമ്മയ്ക്ക് ഉണ്ടായ സങ്കടത്തെ പറ്റിയൊക്കെ പറയുമ്പോൾ പറയുന്നതാണ്, ഭർത്താവ് പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്, ഞാൻ നിനക്ക് 10 മക്കളേക്കാൾ മെച്ചമല്ലേടി, പിന്നെ നീ എന്തിനാ സങ്കടപ്പെടുന്നത്? Hallelujah, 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 hallelujah.
hallelujah, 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 Hallelujah.
എന്തൊരു കരുത്താണ് ജീവിതത്തിൽ, ഒരു കരുത്ത് വേണം. എൽക്കാനയുടെ കാര്യം പറയുന്നത്. എൽക്കാനായും ഹന്നായും ഭാര്യ ഭർത്താക്കന്മാരാ. മക്കളില്ലായിരുന്നു. പറയുന്ന ചോദ്യം ഇതാണ്, നോക്കിയേ. എൽക്കാന ഹന്നായോട് ചോദിക്കുക, നീ എന്തിനാ കരയുന്നത്? എന്തിനാ നീ കരയുകയും ഭക്ഷിക്കാതിരിക്കുകയും ചെയ്യുന്നത്? നീ എന്തിനു ദുഃഖിക്കുന്നു? ഞാൻ നിനക്ക് 10 പുത്രന്മാരിലും ഉപരിയല്ലേ? Hallelujah, hallelujah.
Hallelujah.
നമ്മൾ ദൈവാത്മാവ് ചലിക്കുമ്പോൾ ജീവിതത്തിന് ദുഃഖങ്ങൾ വലിയൊരു അഭിഷേകമായിട്ട് മാറും. Hallelujah, hallelujah.
hallelujah,
ഹല്ലേലൂയ. നമ്മൾ നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ തവണ ഇവിടെയില്ലേ കൊണ്ടുവന്ന് സാക്ഷ്യം പറഞ്ഞത്, 50 വയസ്സ് കഴിഞ്ഞു, മക്കളില്ലായിരുന്നു. 50 വയസ്സിൽ ആ സ്ത്രീ നമുക്ക് അതിന് മുമ്പ് 55 വയസ്സുകാരി ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഒരു 3-4 ആഴ്ച, കുറച്ച് മാസങ്ങളോ അല്ലേ, യൂട്യൂബിൽ കിടപ്പുണ്ടാവും. മക്കൾ 50 വയസ്സ്. ഞാൻ ആ തിരുനാളിൻ്റെ ദിവസങ്ങളിൽ കണ്ടു 2-3 പേരെ കണ്ടു കഴിഞ്ഞാൽ വല്യപ്പനും വല്യമ്മയാന്ന് തോന്നും. കൊടുന്ന് പേരെ ഒരു കുഞ്ഞിനെ എടുത്ത് 1 വയസ്സ് 2 വയസ്സ് 1 വയസ്സുള്ള കുഞ്ഞുമായിട്ട് വന്നിരിക്കുക. നമ്മളെ can you imagine, menopause കഴിഞ്ഞ ഒരു സ്ത്രീയെ അവൾ ഗർഭം ധരിക്കും എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ പറയും അച്ഛൻ ചുമ്മാ പറയുകയെന്ന് പറയും. Hallelujah, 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 hallelujah. ശരീരത്തിന്റെ നിയമങ്ങൾക്കകത്ത് കെട്ടിയിടപ്പെട്ടവനല്ല എൻ്റെ ദൈവം. ശരീരത്തിന്റെ നിയമങ്ങൾ ദൈവാനുഗ്രഹത്തെ തടസ്സപ്പെടുത്താനാവില്ല. പ്രപഞ്ചത്തിന്റെ നിയമങ്ങൾക്ക് ദൈവാനുഗ്രഹത്തെ തടസ്സപ്പെടുത്താനാവത്തില്ല. രാഷ്ട്രത്തിന്റെ നിയമങ്ങൾക്ക് ദൈവത്തിന്റെ പദ്ധതിയെ തടുക്കാനാവത്തില്ല. Hallelujah, hallelujah. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. മക്കളെ, ജീവിത കർത്താവ് ഇടപെടും. ജീവിത ഞാനപ്പം ആ സഹോദരിയുടെ കഥ പറഞ്ഞില്ലേ, 10-11 കൊല്ലം ഡിസ്കണ്ടിന്യൂ ജോലിയില്ലാതിരുന്നോ, ജോലി ചെയ്യാൻ നേഴ്സാ, അപ്പം ജോലി ചെയ്യാതിരുന്ന ജോലി കിട്ടത്തില്ല. പക്ഷെ നോക്കിയ മക്കളെ, കർത്താവിൻ്റെ പദ്ധതി കണ്ടോ? പ്രസവിക്കാത്ത വന്ധ്യയെ പാടിയാക്കുക, പ്രസവവേദന അനുഭവിക്കാത്തവളെ ആഹ്ലാദത്തോടെ കീർത്തനം ആലപിക്കുക. നീ സങ്കടപ്പെടുമൊന്നും വേണ്ടെന്ന. Rejoice, I say to you again, rejoice. ആനന്ദിക്കുക. ജീവിതത്തെ ഏത് പ്രതിസന്ധിയിലും ദൈവത്തെ ആരാധിക്കാൻ പറ്റുമോ? ദൈവത്തിൽ ആനന്ദിക്കാൻ മക്കൾക്ക് പറ്റുമോ? ജീവിതത്തിലെ ഭാഗ്യവത. ഹല്ലേലൂയ. വെറുതെ തമ്പുരാന് നന്ദി പറഞ്ഞേക്കണം മക്കളെ. വെറുതെ ദൈവത്തെ സ്തുതിച്ചോണം. ദൈവത്തിന് നന്ദി. ആ സമയത്ത് ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടലുണ്ടാവും. ഹല്ലേലൂയ. ഏകാംഗിനിയുടെ മക്കളാണ് ഭർത്തൃമതികളുടെ മക്കളെക്കാൾ അധികം. Hallelujah, hallelujah, hallelujah. കർത്താവ് ദൈവങ്ങളെ, കർത്താവ് പറയുക, ഏകാംഗിനിയുടെ മക്കൾ, ഭർത്താവ് മരിച്ചുപോയി, ഇനി മക്കളുണ്ടാകാൻ സാധ്യതയില്ല, പക്ഷേ അവൾക്കാണ് കൂടുതൽ മക്കള്. ഹല്ലേലൂയ. വലതുകരം ഉയർത്തി ഹല്ലേലൂയ. ഞങ്ങളുടെ ഈ ദിവസങ്ങളൊക്കെ എന്നെ ഇത് പ്രാർത്ഥിക്കാൻ വന്ന് ഭർത്താവ് മരിച്ച മക്കള് 5-6 വർഷമേ ജീവിച്ചുള്ളൂ അവരൊന്നിച്ച്. 3ഉം 4ഉം കുഞ്ഞുങ്ങളെയും കൊടുത്തിട്ട് ഈ ഭർത്താവ് പോയിരിക്കുന്നത്. 3ഉം 4ഉം കുഞ്ഞുങ്ങൾ 10-20 കൊല്ലം കെട്ടിയവരോട് ജീവിച്ചിട്ട് 1ഉം 2ഉമായിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ 4ഉം 5ഉം കൊല്ലം ജീവിച്ച 3ഉം 4ഉം കുട്ടികളുമായിട്ട് വന്ന് ദൈവത്തിന് മാത്രം തോറ്റുപോയവരല്ല മക്കളെ. അവസാനം വന്ന ആളുടെ കാര്യം ഞാൻ നോക്കുക, അവൾ നല്ല ബലത്തിൽ നിൽക്കുക, ഓസ്ട്രേലിയക്ക് എങ്ങോട്ട് പോകാൻ വീസയ്ക്ക് വേണ്ടി നിൽക്കുക. ഇപ്പം ഒരു ഭർത്താവേ ഉള്ളെങ്കിൽ 4 മക്കളിൽ ഭർത്താവിൻ്റെ മുഖം അവൾ കണ്ടുകൊണ്ടിരിക്കുക. ഈ 4 മക്കളെ സ്നേഹിച്ചുകൊണ്ട് ഭർത്താവിനെ അവൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുക. ഒരു കിഴങ്ങൻ ഭർത്താവിനേക്കാളും നല്ലത് ഇതുപോലത്തെ 4 മക്കളാണ് മക്കളെ. ഒരു കിഴങ്ങൻ ഭർത്താവിനേക്കാളും നല്ലത് ഇതുപോലെ 4 മക്കൾ. ആ മക്കൾക്ക് വേണ്ടി ജീവിക്കുക ഈ സ്ത്രീ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഒരു ഉപകാരമില്ല. കള്ളം കുടിച്ച് തോന്നിയാസം കാണിച്ച് നടക്കുന്ന ഒരു ഭർത്താവിനേക്കാൾ നല്ലത് ഈ 4 മക്കളാ. ഹല്ലേലൂയ. മക്കളെ ജീവിക്കാൻ തുടങ്ങുക മക്കളെ. If you want to find reasons to live, നിനക്ക് ജീവിക്കാൻ കാരണങ്ങൾ കണ്ടെത്തണമെങ്കിൽ ദൈവം നിനക്ക് ജീവിക്കാനുള്ള കാരണങ്ങൾ തരുന്നുണ്ട് മക്കളെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. കെടുത്തി വെക്കാനാ തീരുമാനം, വിളക്ക് കെടുത്തി വെക്കാനാ തീരുമാനം കെടുത്തി വെച്ചു.
യേശുവേ.
പക്ഷെ വിളക്ക് കൊളുത്തി വെക്കാനാ തീരുമാനമെങ്കിൽ നീ കാണാ കാഴ്ചകൾ കാണാൻ പോവുക. നിനക്ക് ചിന്തിക്കാൻ പറ്റാത്ത ദർശനങ്ങൾ നിനക്ക് ഉണ്ടാകാൻ പോവുക. പുത്തൻ അഭിഷേകങ്ങൾ കർത്താവ് തരാൻ പോവുക. വിളക്ക് കത്തിച്ച് വെക്കാൻ ഒരുക്കമാണെങ്കിൽ, വിളക്ക് കത്തിച്ച് വെക്കാൻ, വിശ്വാസം എന്ന വിളക്ക് കത്തിച്ച് വെക്കാൻ.
ദൈവമേ, ദൈവമേ, ദൈവമേ.
എടാ തോറ്റുപോയ പൊന്നുമോനെ, നിന്നോടാ പറയണത്, നീ വിളക്ക് കത്തിച്ച് വെക്കടാ കൂട്ടാ. നിനക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഇടങ്ങളിലേക്ക് നീ യാത്ര ചെയ്യാൻ പോവുക.
ഹല്ലേലൂയ.
നീ ഇന്നുവരെ ആരും വെട്ടിപ്പിടിക്കാത്ത കൃപകളും അഭിഷേകങ്ങളും നീ വെട്ടിപ്പിടിക്കാൻ പോവുക. Hallelujah.
Hallelujah.
God is not limited. ദൈവം ഇങ്ങനെ പരിധികളുള്ളവനാ, പരിധികളില്ലാത്തവനാ ദൈവം, പരിമിതികളില്ലാത്തവനാ ദൈവം.
യേശുവേ. ആമേൻ, ആമേൻ.
ഹല്ലേലൂയ.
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 ഇനി കേൾക്കണം, ഒരു വാക്കുകൂടെ വായിച്ച് ഞാൻ അവസാനിപ്പിക്കാം. നിന്റെ കൂടാരം വിസ്തൃതമാക്കുക. Do you hear me? Extend your tents. 10 cent താമസിക്കുന്നവനെ ഒരു 100 സെന്റ് നിനക്കുണ്ടാകണം. ആ മക്കളെ, ദൈവമായി നിന്റെ കൂടാരം വിസ്തൃതമാക്കണം. You have to expand your reach.
യേശുവേ.
വീടിനകത്ത് കയറി ഒളിച്ചിരുന്നവനില്ലേ, അവൻ 100 പേരുടെ മധ്യത്തിൽ കയറി നിൽക്കാൻ പോവുക. ഒരു ചെറിയ കാര്യം ചെയ്തുകൊണ്ടിരുന്നവൻ അവൻ വലിയ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുക.
ഹല്ലേലൂയ.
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 ഇന്നലെ വരെ ആ ഫാക്ടറി ജോലി ചെയ്തവൻ ഇന്ന് ആ ഫാക്ടറിയുടെ ഉടമയായിട്ട് മാറാൻ പോവുക.
ഹല്ലേലൂയ.
ഉടമസ്ഥനെ ചതിച്ചിട്ടില്ല കേട്ടോ, അവനെ വെട്ടി കുഴിയിലാക്കിയിട്ടില്ല. അത് ചിലപ്പോ നമ്മൾ കാണാറുണ്ട് അല്ലേ? കടയിൽ നിന്നതാ, കടയിൽ നിന്ന് കടയിൽ നിന്ന് കടയിൽ നിന്ന് ഒരു കട പണിയും. എന്ത് പറ്റും? ആദ്യത്തെ കടയുടെ ഉടമസ്ഥനെ കുഴിയിലോട്ടിട്ടിട്ട് ഇവന് കട പണിത് വെക്കും. ആ കട തകർന്നു പോകാനുള്ള കടയാണ്. അങ്ങനല്ല വിസ്തൃതമാക്കേണ്ടത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട്, നിന്റെ കണ്ണീര് കൊണ്ട്, നിന്റെ കഠിനാധ്വാനം കൊണ്ട് നിന്റെ അതിർത്തികൾ വിസ്തൃതമാക്കുക.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സാധിക്കുമ്പോൾ ഈ വചനം നിങ്ങൾ കാണാൻ പഠിച്ച് പറഞ്ഞു. ഈ 2025 ആണ്ടിൽ ഈ വചനം കാണാൻ പാഠം പഠിച്ച് പറഞ്ഞു. യെശയ്യാ 54:2, നിന്റെ കൂടാരം വിസ്തൃതമാക്കുക, അതിലെ തിരശ്ശീലകൾ വിരിക്കുക, തിരശ്ശീലൊക്കെ വലിച്ചു നീട്ടുക. നിന്റെ കൂരപ്പര കൊട്ടാരമായി മാറാൻ പോകുന്നു. നിന്റെ കൂരപ്പര കൊട്ടാരമായി മാറാൻ പോകുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. മക്കളെ, ഇടുങ്ങിപ്പോയതാ, ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലാ. നോക്കുക, ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു ആ പയ്യൻ, തീർത്തും പാവപ്പെട്ടവൻ, നിവൃത്തിയില്ലായിരുന്നു. അങ്ങനെ ഇവന് ഇറ്റാലിയൻ വീസ കിട്ടുമെന്ന് പറഞ്ഞു. ലോകം മുഴുവൻ കള്ളന്മാരും കളിപ്പീരുമാണല്ലോ. എത്രയോ പൈസ കൊടുത്തു. ഇവൻ ഡ്രൈവറാ, കൂലിക്ക് വണ്ടി ഓടിക്കുന്ന ആള്. അവൻ്റെ ഭാര്യയെ ഇറ്റലിക്ക് വിടാൻ പറ്റുമോ? എത്രയോ ലക്ഷം രൂപ വേണം. അവിടെ നിന്നൊക്കെ തപ്പി പിടിച്ചു. എൻ്റെ അടുത്ത് വന്ന് ചോദിക്കും. ഞാൻ പറയും പൊക്കോ പൊക്കോ എന്ന് ഞാനും പറയും. പറയുമ്പോൾ എനിക്ക് ചങ്കിടിപ്പുണ്ട്, സത്യമായിട്ടും പറയുക. പ്രവചനം പറയുമ്പോഴും ചിലപ്പം ചങ്കിടിക്കും. ഞാൻ പറഞ്ഞു, നീ വിട്ടോടാ, കർത്താവ് പറയുന്നത് ഇവള് വിദേശയാത്ര ചെയ്യുന്ന കർത്താവ് കാണിക്കുന്നത്. എനിക്ക് കണ്ടത് കണ്ടില്ല എന്ന് എനിക്ക് മാനുഷികമായിട്ടല്ല ഞാൻ ചിന്തിക്കേണ്ടത്, ദൈവികമായിട്ട് ചിന്തി. അവൾ പോയി അവിടെ ചെന്നു. വീസായുള്ള സാധാരണവരൊക്കെ പോയിട്ട് എന്തെങ്കിലും വീട്ടിൽ ഒളിച്ചു പാർത്ത് ജോലി ചെയ്യുമ്പോൾ ഇവള് ഇറ്റാലിയൻ വീസയിൽ ഒരു ഹോസ്പിറ്റലിൽ ഇവൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുക.
യേശുവേ,
രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളാ, രോഗമാ. ഇവൻ പാവം പിടിച്ചവൻ, മെലിഞ്ഞു കുറഞ്ഞിരിക്കുക. ഡ്രൈവറാ, പാവപ്പെട്ട, നിവർത്തി ഇല്ല, ദാരിദ്ര്യമാ, ഗതികെട്ടതാ. മക്കളെ, ദൈവം നിന്റെ കൂടാരം വിസ്തൃതമാക്കാൻ നിശ്ചയിച്ചാൽ നീ നിന്റെ കൂടാരം ഒതുക്കി വെക്കല്ലേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ മക്കളെ ഞാൻ ഓർക്കുക, മിക്കവാറും പള്ളി വരും, വന്നിട്ട് ഈ കലച്ചിലോട് കലച്ചില. ചൊവ്വാഴ്ചയൊന്നൊന്നുമില്ല, എല്ലാ ദിവസവും തന്നെ രാവിലെ വരും. ഇതുങ്ങളെ കാണുമ്പോൾ എനിക്കൊരു സമാധാനക്കേടാ സത്യത്തിൽ. പ്രാർത്ഥിച്ചാലും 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 അനുഗ്രഹം കിട്ടാത്തവരെ കാണുമ്പോൾ എനിക്ക് വലിയ സങ്കടമാണ്. ഇത്രയും പ്രാർത്ഥിച്ചില്ലേ ദൈവം, ഞാൻ പറയും, ഇത്രയും പ്രാർത്ഥിച്ചില്ലേ ദൈവമേ, എന്നാ അവരോടൊന്ന് കരുണ. ഞാൻ അങ്ങനെ തന്നെ പറയാം, അങ്ങനെയൊന്നും പ്രാർത്ഥിക്കാൻ പാടില്ലെന്നാണ് എനിക്കറിയാം. പ്രാർത്ഥനയുടെ നിയമത്തിലുണ്ട്, അങ്ങനെയൊന്നും ഈശോട് പറയല്ലേ. പക്ഷേ ഒരു ദിവസം സങ്കടപ്പെടുമ്പോൾ അതിനകത്ത് നിയമമൊന്നുമില്ലല്ലോ. ഞാൻ മനസ്സിൽ പറയും, കർത്താവേ, ഇനി ഞാൻ കൈവെക്കത്തൊന്നുമില്ല, ഇനി നീ ഇവരെ അനുഗ്രഹിക്കുന്നത് അനുഗ്രഹിക്കുക, ഞാൻ കൈവെക്കാനൊന്നും പോകുന്നില്ല. ഇത്രയും കാലം കൈവച്ചിട്ട് അനുഗ്രഹം കിട്ടില്ല, ഇനി കൈവച്ചിട്ട് അനുഗ്രഹമൊന്നും കിട്ടാനൊന്നുമില്ല. നിങ്ങളെ ഹൃദയം നിറഞ്ഞ ഞാനിത് പറയണേ. ഞാൻ ഓർക്ക് ആ ദിവസങ്ങൾ ഒരു ദിവസം ഇവിടെ ഓടി വന്നിട്ട് എന്നോട് പറഞ്ഞു, സാർ മെഡിക്കൽ എടുക്കാൻ പറഞ്ഞിരിക്കുക. മെഡിക്കൽ എടുക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ മിക്കവാറും വീസ റെഡിയായിട്ടുണ്ട്. മെഡിക്കലും എടുത്തു, അവൾ പോയി. ദൈവങ്ങൾ ഒരു കുടുംബം ഗുണപ്പെട്ടുകൊണ്ടിരിക്കുക. വാടക വീട്ടിൽ പറഞ്ഞില്ലേ, കൂരപ്പരയിൽ നിന്ന് കർത്താവ് കൊട്ടാരത്തിലേക്ക് മക്കളെ ഉയർത്തുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ കൂടാരം വിസ്തൃതമാക്കുക, അതിലെ തിരശ്ശീലകൾ വിരിക്കുക, കയറുകളാവുന്നത്ര
യേശുവേ,
നിനക്ക് പറ്റുന്നത്രേ നീട്ടിക്കെട്ടിക്കോ, നിനക്ക് വിശ്വാസമുള്ളത്രേ വിശ്വസിച്ചോ, നിനക്ക് ആഗ്രഹിക്കാൻ പറ്റുന്നത്രേ ആഗ്രഹിച്ചോ, നിനക്ക് സ്വപ്നം കാണാൻ പറ്റുന്നത്രേ സ്വപ്നം കണ്ടോ, നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നത്രേ പ്രാർത്ഥിച്ചോ, നിനക്ക് ആഗ്രഹിക്കാൻ പറ്റുന്നത്രേ ആഗ്രഹിച്ചോ.
യേശുവേ, ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇതെല്ലാം അറിയാവോ? മക്കൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം. നിങ്ങൾ കർത്താവിനെ സേവ് ചെയ്യാൻ നോക്കണ്ട കേട്ടോ. പാവം കർത്താവിനെ ഇത്രയൊന്നും തരാൻ പറ്റില്ലല്ലോ എന്നൊന്നും വിചാരിക്കണം. Do not save Christ, Christ will save you. കർത്താവ് നിങ്ങളെ രക്ഷിക്കും. നിങ്ങൾ കർത്താവിനെ രക്ഷിക്കാൻ നിൽക്കണ്ട. വിശ്വസിക്കണം മക്കളെ. ഒരു കൃപ സ്വീകരിക്കണം, ഒരു അഭിഷേകം സ്വീകരിക്കണം, ഒരു അനുഗ്രഹം സ്വീകരിക്കണം. ഹല്ലേലൂയ. കയറുകൾ ആവുന്നത്ര അയച്ച് നീളം കൂട്ടുക, കുറ്റികൾ ഉറപ്പിക്കുകയും ചെയ്യുക. Hallelujah, hallelujah. നീ ഇരുവശത്തേക്കും അതിര് ഭേദിച്ച് വ്യാപിക്കും. അയലോക്കംകാരൻ്റെ മതിൽ പൊളിക്കുന്ന കാര്യമൊന്നുമല്ല, വേലി പൊളിക്കുന്ന കാര്യമൊന്നുമല്ല പറയുന്നേ. കർത്താവ് നിന്നെ വളർത്താൻ പോവുക, കർത്താവ് നിന്നെ വളർത്താൻ പോവുക. ഹല്ലേലൂയ. നിന്റെ സന്തതികൾ രാജ്യങ്ങൾ കൈവശപ്പെടുത്തും. നാട്ടിൽ കൂടെ കറങ്ങി നടന്ന ഇപ്പം ജർമ്മനിയിലൊരു വീടുണ്ട്, അമേരിക്കയിലൊരു വീടുണ്ട്, ഓസ്ട്രേലിയയിലൊരു വീടുണ്ട്. ഇവിടെ കോളനിയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. 3 സെന്റ് കോളനി, EMS സർക്കാർ കൊടുത്ത 3 സെന്റ് കോളനി താമസിച്ചുകൊണ്ടിരുന്നതാ. ഇപ്പൊ ഓസ്ട്രേലിയയിലെ മെൽബൺ സിറ്റിയിലാ ആ കൊച്ചിന്റെ വീട്. അയ്യോടാ, ഞാൻ ആരോടാണോ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കർത്താവ് തരാൻ പോകുന്ന കൃപയാണങ്ങോട്ട്. ഹല്ലേലൂയ. വിശ്വസികളെ മക്കളെ, പ്രവചിച്ച് പ്രാർത്ഥി. ഞാൻ പറഞ്ഞു, ഈ വചനം നിങ്ങൾ കാണാപ്പാഠം പഠിച്ചു. 2025 ആണ്ടിനുള്ള പ്രവചനമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. നിന്റെ സന്തതികൾ രാജ്യം, നിങ്ങൾക്കറിയോ, ഓസ്ട്രേലിയയിൽ കഴിഞ്ഞ ഇടയ്ക്ക് പത്രത്തിൽ അങ്ങനെ ഞാൻ കണ്ടായിരുന്നു. ഞാൻ കണ്ടോ, ഒരു MP മലയാളിയാ. നമ്മൾ ആന്റോ ആന്റണി MP-യുടെ ചേട്ടന്റെ മോൻ. അവരിവിടെ പള്ളി വരുന്നതാ കേട്ടോ. ഹലോ, അന്തോണിസ് പുണ്യാളന്റെ പള്ളി വന്നുകൊണ്ടിരുന്ന ഒരാളെ ഓസ്ട്രേലിയയിൽ MP ആന്ന്. കൈയടിച്ച് കർത്താവിന് വാർത്ത കൊടുക്ക. ഹല്ലേലൂയ. അമേരിക്കയിലെ എന്താ പറയുന്നത്, സെക്കൻഡ് ലേഡിയോ ഫസ്റ്റ് ലേഡിയോ? സെക്കൻഡ് ലേഡി അല്ലേ? ഫസ്റ്റ് ലേഡി പ്രസിഡന്റിന്റെ ഭാര്യയല്ലേ? ഇന്ത്യക്കാരിയാ, ആന്ധ്രാപ്രദേശുകാരി. ആന്ധ്രാപ്രദേശുകാരി. ആ ചെറുക്കനുണ്ടല്ലോ, നല്ല നല്ല കറ തീർന്ന കത്തോലിക്കൻ, നല്ല കറ തീർന്നവൻ. അവൻ കുരിശ് പിടിച്ച് കുർബാന സ്വീകരിച്ച് നടക്കുന്നവൻ. ഹല്ലേലൂയ. ടോണി ബ്ലെയർ എന്ന് കേട്ടിട്ടുണ്ടോ? ടോണി ബ്ലെയർ ഇംഗ്ലണ്ടിലെ പ്രധാനമന്ത്രിയല്ലായിരുന്നോ? അവസാനം പള്ളിയിൽ പോയി ചേർന്നു. ഹല്ലേലൂയ. കുമ്പസാരിക്കണമെന്ന് പറഞ്ഞു, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ.
Hallelujah, hallelujah. നീ ഇരുവശത്തേക്കും അതിര് ഭേദിച്ച് വ്യാപിക്കും. നിന്റെ സന്തതികൾ രാജ്യങ്ങൾ കൈവശപ്പെടുത്തുകയും വിജന നഗരങ്ങൾ ജനനിബിഡമാവുകയും ചെയ്യും. ദൈവമക്കൾ എഴുന്നേറ്റ് ഇരു കരങ്ങൾ വന്ന് വിരിച്ചു പിടിച്ച് എന്തുമാത്രം ഉയർത്താമോ അത്രയും ഉയർത്തി പിടിച്ച്, എന്തുമാത്രം വിടർത്തി അത്രയും വിടർത്തി, എന്തുമാത്രം വിശ്വസിക്കും അത്രയും വിശ്വസിച്ച് ഒന്നൊച്ചത്തെ വിളിച്ച് ഈശോയേ, ഈശോയേ. ഇരാ, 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 ഇരാ. അത്ഭുത അഭിഷേകങ്ങൾ ഉണ്ടാവട്ടെ, അത്ഭുത കൃപകൾ നിറയട്ടെ, അത്ഭുത ശക്തി നിറയട്ടെ. ഇവരുടെ അതിരുകൾ വിശാലമാവട്ടെ, ഇവരുടെ കൂടാരങ്ങൾ വിശാലമാവട്ടെ. ശബരാന, ഹിര, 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 ഹിര.
അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.